അങ്ങനെ പത്മം നന്ദിനിയോട് പറയുന്നുണ്ട്, അവൻ നിന്നെ എന്നോടുള്ള വാശിക്ക് സപ്പോർട്ട് ചെയ്ത് നിൽക്കുമ്പോൾ നിന്റെ കണ്ണിൽ ഞാനൊരു അഹങ്കാരം കണ്ടിരുന്നു. ഇപ്പോൾ അതേ ആൾ തന്നെ വിളിച്ചു പറഞ്ഞു നീ ഒരു വേസ്റ്റ് ആണെന്ന്. ഇനിയെങ്കിലും നീ മനസ്സിലാക്കിക്കോ, നിന്റെ മികവ് കണ്ടിട്ട് അവൻ നിന്നോട് സ്നേഹം തോന്നിയതല്ല, വെറുപ്പാണ് അവൻ നിന്നോട്. ഇനി ഇതുപോലെ ഒരു സംഭവം ഉണ്ടാവുമ്പോൾ നീ നോക്കിക്കോ, അവൻ തന്നെ നിന്റെ മുടിക്കുത്തിന് പിടിച്ച് വെളിയിൽ തള്ളുന്നത്. ആ കാഴ്ച എനിക്ക് കാണണം, എന്നാലേ എൻ്റെ മനസ്സിലെ കത്തലടങ്ങൂ. ഇങ്ങനെ പറഞ്ഞ് പത്മം ഹും എന്ന് പറഞ്ഞ് അകത്തേക്ക് പോവാണ്. കൂടെ ഉണ്ടായിരുന്ന നന്ദിനിയും വേദയും ഇതൊക്കെ കണ്ട് ചിരിച്ചിട്ട് അവരും പോവാണ് ട്ടോ അമ്മയുടെ കൂടെ തന്നെ. എന്നാൽ യതീന്ദ്ര സാറ് ഈ വാക്കുകളെല്ലാം കേട്ടിട്ട് മറുവാക്കു പറയാതെ പകച്ചു നിൽക്കുകയാണ് ട്ടോ. നന്ദിനി ആവട്ടെ തിരിച്ചൊന്നും പറയാനാവാതെ എല്ലാം കേട്ട് ഒരു പ്രതിമയെ പോലെ അവൾ അവിടെ അങ്ങ് നിൽക്കുകയാണ്. എല്ലാവരും പോയതിനു ശേഷം യതീന്ദ്ര സാറ് പതിയെ നന്ദിനിയുടെ അടുത്തേക്ക് നടന്ന് നീങ്ങുകയാണ്. എന്നിട്ട് പറയുന്നുണ്ട്, പത്മം പറഞ്ഞതൊന്നും മോള് കാര്യമാക്കേണ്ട. ഇത് കേട്ടതും നന്ദിനി പൊട്ടിത്തെറിക്കുകയാണ് ട്ടോ. പിന്നെ ആര് പറയുന്നതാണ് ഞാൻ കാര്യമാക്കേണ്ടത്? മടുത്തു, വെറുത്തുപോയി. ആശ്വസിപ്പിക്കാൻ പറയുന്ന വാക്കുകൾ പോലും എനിക്ക് വെറുപ്പാണ്. അതുകൊണ്ട് സാർ എൻ്റെ മുന്നിൽ നിന്ന് പോകാവോ എന്ന് ചോദിക്കാൻ അവൾ. ഇത് കേട്ടതും യതീന്ദ്ര സാർ ഒന്ന് ഷോക്കാവാണ്. നന്ദിനി ആവട്ടെ തിരിഞ്ഞു നിൽക്കാൻ ട്ടോ. അങ്ങനെ അദ്ദേഹം ഒന്നും പറയാതെ അവിടെ നിന്നും പുറത്തേ പോവാണ്. ശേഷം നന്ദിനിയാട്ടെ ആ അലമാറയും ചാരി നിലത്തിരുന്ന് പൊട്ടിക്കരയാണ് ചെയ്യുന്നത്. പിന്നീട് കാണിക്കുന്നത് രാത്രിയിലാണ് കേട്ടോ. നന്ദിനിയാകട്ടെ അതേ ഇരിപ്പ് തന്നെയാണ്, അലമാരയും ചാരി തറയിലിരുന്ന് കരഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ആ സമയത്ത് അവളുടെ ഫോൺ റിങ് ചെയ്യുന്നു. അവൾ ആദ്യം അത് മൈൻഡ് ചെയ്യുന്നില്ല. വീണ്ടും ആ കോൾ റിങ് ചെയ്യാണ്. അത് വിവേകിന്റെ ഭാര്യ ആരതിയായിരുന്നു കേട്ടോ വിളിച്ചിരുന്നത്. അവൾ ഫോൺ എടുത്ത് ഹലോ എന്ന് ചോദിച്ചത് ആരതി ചോദിക്കുന്നുണ്ട്, നന്ദിനി ഞാൻ വിവേക് പറഞ്ഞിട്ടാണ് കാര്യങ്ങളൊക്കെ അറിയുന്നത്, നിങ്ങൾ തമ്മിൽ നല്ല വഴക്കായോ? അപ്പോൾ നന്ദിനി ഉം എന്ന് പറയുന്നു. നന്ദിനി നീ വിഷമിക്കരുത് കേട്ടോ എന്ന് പറയാൻ കേട്ടോ അവളെ. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, ഞാൻ എന്തിനു വിഷമിക്കണം, ഞാൻ ആരാണ് ആരതി? എനിക്കെന്ത് സ്ഥാനമാണ് ഇവിടെ? ഞാൻ വെറും വേലക്കാരി. ഈ വീട്ടിലെ വേലക്കാരിയായിരിക്കുന്ന സുമേച്ചി ആരും തല്ലാറില്ല, പക്ഷെ എന്നെ തല്ലും. സുമേച്ചിയുടെ കുടുംബത്തെ ആരും ഒന്നും പറയാറില്ല, പക്ഷെ എൻ്റെ കുടുംബത്തിനെ പറയും. ഞാൻ ചീത്ത കേട്ടാലും ഞാൻ ചത്താലും ഇവിടെ ആർക്കും ഒന്നും പറയാനില്ല. ഇതൊക്കെ ഒരു തരം അടവാണ്. എല്ലാരും കൂടി എന്നെ എന്തൊക്കെ ചെയ്തു കൂട്ടുന്നത് എന്നറിയോ? എനിക്കിതിന്റെ ആവശ്യം എന്താണ്? എനിക്കൊരു കുടുംബമുണ്ടായിരുന്നില്ലേ? ഒരുപാടൊന്നും വിളമ്പി കഴിക്കാനില്ലെങ്കിലും ഒന്നിച്ചിരുന്ന് വട്ടമിരുന്ന് കഴിക്കുമ്പോൾ ഞങ്ങൾക്ക് കിട്ടിയിരുന്ന സന്തോഷമില്ലേ, അതും ഇല്ലാതാക്കി. എന്താ ആരതി ഇവർക്ക് വേണ്ടത്? എന്നെ ഇതിൻ്റെ അകത്തിട്ട് കൊല്ലണോ? ഇങ്ങനെയൊക്കെ നന്ദിനി കരഞ്ഞുകൊണ്ട് പറയാൻ ട്ടോ. അപ്പോൾ ആരതി പറയാണ്, നന്ദിനി നിന്റെ വിഷമം എനിക്ക് മനസ്സിലാകും. മദ്യത്തിന്റെ കാര്യത്തിൽ ഏട്ടൻ അങ്ങനെയായിപ്പോ, പക്ഷേ ബാക്കിയുള്ള കാര്യത്തിൽ. അപ്പോൾ നന്ദിനി ചോദിക്കുകയാണ്, ബാക്കി എന്ത് കാര്യം? എന്നെക്കുറിച്ച് ഒരു സെക്കൻഡ് പോലും ചിന്തിക്കാത്തയാളുടെ കൂടെയാണ് ഞാൻ കഴിയുന്നത്. കിടപ്പുമുറി ഉപയോഗിക്കാൻ അവകാശം തന്നിട്ടുണ്ട്. എന്തിനെ? വീട്ടുകാരെ ബോധിപ്പിക്കാൻ, അമ്മയെ ദേഷ്യം പിടിപ്പിക്കാൻ. എന്നെ മനുഷ്യക്കൂട്ടത്തിൽ ജനിച്ചതായിട്ടൊന്നും ആരും കണക്കാക്കിയിട്ടില്ല. കല്ലും മരവും കൊണ്ട് നെയ്തെടുത്ത എന്തോ ഒന്ന്. അവൾക്കും ഒരു മനസ്സുണ്ട്. അവൾ കരയുന്നുണ്ടോ ഒന്നും അറിയണ്ട. അപ്പോൾ ആരതി നന്ദിനി നീ എന്ന് പറയാൻ നന്ദിനി പറയുന്നുണ്ട്, ആരതി എന്തായാലും ഫോൺ വെച്ചു, എൻ്റെ സങ്കടങ്ങൾ ഇപ്പോൾ പറഞ്ഞാൽ തീരില്ല, ഞാനത് പറഞ്ഞുകൊണ്ടേയിരിക്കും, എനിക്ക് വയ്യാണ്ടായി, മതിയായി എനിക്ക് എന്ന് പറഞ്ഞ് പൊട്ടിക്കരയാൻ ട്ടോ അവളെ. ആരതിക്കാകട്ടെ ആകെ വിഷമമാകട്ടോ നന്ദിനിയുടെ വാക്കുകൾ കേൾക്കും. അവൾ പറയുന്നുണ്ട്, വേണമെങ്കിൽ ഞാൻ വിവേകേട്ടനും കൂടി അവിടെ വരാം. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, വേണ്ട, ആരും വരണ്ട, വന്നാലും നിങ്ങൾക്ക് എന്താ പറയാനുള്ളത്? സഹിക്കണം, ചവച്ചരക്കണം, വിഴുങ്ങണം എന്നൊക്കെയല്ലേ, അത് തന്നെയാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. ഇനി വിവേക് എന്നെ വിളിക്കണം എന്ന് പറഞ്ഞാലും ആരതി അത് തടയണം.
എനിക്കിനി സംസാരിക്കാൻ പറ്റില്ല, എനിക്കിനി ഒന്നിനും പറ്റില്ല എന്ന് പറഞ്ഞ് അവൾ പൊട്ടിക്കരഞ്ഞുകൊണ്ട് ഫോൺ വെക്കാൻ കേട്ടോ. ആരതി കുറേ തവണ ഹലോ നന്ദിനി എന്നൊക്കെ വിളിക്കുന്നുണ്ടെങ്കിൽ ഒരു റിപ്ലൈയും കിട്ടുന്നില്ല കേട്ടോ. അങ്ങനെ അവൾക്കും ആകെ വിഷമാകുകയാണ്. പിന്നീട് കാണിക്കുന്നത് രാത്രി ഏറെ വൈകി നന്ദിനി സൂര്യയുടെ പില്ലോന്റെ കവറൊക്കെ മാറ്റി ബ്ലാങ്കറ്റൊക്കെ തട്ടിക്കൊട്ടി വിരിച്ചിടുകയാണ് കേട്ടോ. ആ സമയത്താണ് സൂര്യ നന്നായിട്ട് മദ്യപിച്ചിട്ട് ഒരു ബോക്സ് നിറയെ മദ്യവുമായിട്ട് റൂമിനകത്തേക്ക് കയറി വരുന്നത്. എന്നിട്ടത് ബെഡിൽ കൊണ്ടുവന്ന് വെക്കുകയാണ്. എന്നിട്ട് നന്ദിനിയോട് ചോദിക്കുന്നുണ്ട്, നീ എന്താ വിചാരിച്ചത്, 4 കുപ്പി മദ്യമെടുത്ത് തറയിലെറിഞ്ഞാൽ ഞാൻ മദ്യപാനം നിർത്തുമെന്നോ? 4 നീ തല്ലി ഉടച്ചു, എന്നാൽ 4-ന് പകരം 8, അതാണ് സൂര്യയുടെ സ്റ്റൈല്. എന്നിട്ടും അവിടെ നിന്ന് മദ്യപിച്ചുകൊണ്ടിരിക്കുകയാണ്. എന്നാൽ നന്ദിനിയായിട്ട് അതൊന്നും മൈൻഡാക്കാൻ അവൾക്ക് കിടക്കാനുള്ള പായയും പില്ലോയൊക്കെ എടുത്തുകൊണ്ട് വന്ന് വിരിച്ച് അവൾ അതിൽ കിടക്കാൻ നിൽക്കുകയാണ് കേട്ടോ. എന്നാൽ സൂര്യയായിട്ട് ബോക്സിലുള്ള ഓരോ മദ്യക്കുപ്പികൾ എടുത്തിട്ട് അതിന് ഉമ്മ വെക്കുക. കണ്ടോ എൻ്റെ കൂട്ടുകാരെ കണ്ടോ, എൻ്റെ 4 ഫ്രണ്ട്സ്, അവരെയാണ് നീ ഇന്ന് കൊന്നുകളഞ്ഞത്. അതിനു പകരം അതിനേക്കാൾ ശക്തരായ 8 പേർ, ഹാ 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 എന്ന് പറഞ്ഞ് ചിരിക്കുകയാണ്. എന്നിട്ട് അതിലൊരെണ്ണം എടുത്ത് ബെഡിൽ വെക്കുകയാണ്. ശേഷം അടുത്ത രണ്ടെണ്ണം എടുത്തിട്ട്, ഡാ മക്കളെ, എനിക്ക് നിങ്ങളേയുള്ളൂ, നിങ്ങളെ അല്ലാതെ കൂടെയുള്ള ഒരൊറ്റ എണ്ണത്തിനെയും വിശ്വസിക്കാൻ പറ്റത്തില്ല, എന്തിനെ ഒരു മുറിയിൽ കിടന്നുറങ്ങുന്നവരെ പോലും വിശ്വസിക്കാൻ പറ്റത്തില്ല എന്നൊക്കെ പറഞ്ഞ് നന്ദിനിയുടെ മുഖത്തേക്ക് നോക്കുകയാണ്. എന്നാൽ നന്ദിനിയായിട്ട് അതൊന്നും മൈൻഡാക്കാതെ അവളുടെ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് കിടക്കാൻ നിൽക്കുകയാണ്. അപ്പോൾ സൂര്യ എന്താ എന്താ ഒന്നും മൈൻഡാക്കാത്ത എന്നൊക്കെ ചോദിക്കുന്നു. അവളൊന്നും മിണ്ടുന്നില്ല. അവൾ ആ പായ വിരിച്ച് അതിൽ കിടക്കുകയാണ്. ശേഷം സൂര്യ ആ ബോക്സിലുള്ള ഓരോ കുപ്പികളും എടുത്ത് അവന്റെ അലമാറയിൽ അടക്കി ഇങ്ങനെ നിവർത്തി വെക്കുകയാണ് കേട്ടോ. എൻ്റെ പൊന്നു മക്കൾ ഇവിടെ ഇരുന്നോ എന്നൊക്കെ പറയണ്ട അവരോട്. ഇടയ്ക്ക് നന്ദിനിയെ നോക്കുന്നുണ്ട്, എന്താ നീ ഇതൊന്നും തല്ലി ഉടക്കുന്നില്ല? നന്ദിനിയാട്ടെ ഒന്നും മിണ്ടാതെ കണ്ണടച്ച് കിടക്കുക. ഇടയ്ക്ക് നന്ദിനിയെ ഒന്ന് എത്തി നോക്കുന്നു. അങ്ങനെ ഓരോ പരിഹസിക്കുന്ന വാക്കുകളും കാര്യങ്ങളൊക്കെ ആയിട്ട് എല്ലാം റെഡിയാക്കി അവൻ ബെഡിലേക്ക് വീഴാണ്. എന്നിട്ട് ബെഡിൽ കിടന്ന് വീണ്ടും മദ്യപിക്കാൻ. ഞാൻ നാളെ മുതൽ ഫുൾ ടൈം മദ്യപിച്ചു കൊണ്ടേയിരിക്കും, എന്താ നിനക്കത് ചെയ്യാൻ പറ്റുമോ എന്നൊക്കെ ചോദിക്കുന്നുണ്ട് കേട്ടോ. അങ്ങനെ ആ രാത്രി കടന്നു പോവുകയാണ്. അടുത്ത ദിവസം രാവിലെ തന്നെ നന്ദിനി കിച്ചണിൽ കയറി വെജിറ്റബിൾസ് ഒക്കെ കട്ട് ചെയ്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. അപ്പോഴാണ് ഇന്ദ്രജ ഹാളിൽ വന്നിട്ട് നന്ദിനി എന്ന് നീട്ടി വിളിക്കുന്നത്. ഉടൻ തന്നെ നന്ദിനി അവിടെ എത്താൻ കേട്ടോ. എന്താ മാഡം എന്ന് ചോദിക്കുകയാണ്. സുമ വീട്ടിൽ പോയിരിക്കല്ലേ? അതെ, സുമ ചേച്ചി വീട്ടിൽ പോയി. എപ്പോ വരുമെന്ന് പറഞ്ഞു എന്ന് ചോദിക്കുകയാണ്. നാളെ വരും എന്ന് നന്ദിനി പറയാണ്. അപ്പോൾ രാജു ഇവിടെ ഇല്ലല്ലോ എന്ന് ചോദിക്കുന്നു. ഇല്ല, രാജുവേട്ടൻ ഏതോ ബന്ധുവിന്റെ വീട്ടിൽ കല്യാണമുണ്ട്, അതിന് പോയിരിക്കുകയാണ്. അപ്പോൾ ഇന്ദ്രജ പറയുന്നുണ്ട്, ഡാഡിയും സൂര്യയും എന്തോ അത്യാവശ്യത്തിന് വേണ്ടി പുറത്തു പോയിരിക്കുകയാണ്. ഞങ്ങളെല്ലാവരും ഇന്നൊരു ചടങ്ങുണ്ട്, അതിനു വേണ്ടി പോകാൻ നിൽക്കുകയാണ്. വീട്ടിൽ നീ തനിച്ച് മാത്രമേ ഉണ്ടാവുകയുള്ളൂ എന്ന് പറയാൻ അവൾ. ഇത് കേട്ട് നന്ദിനി അയ്യോ മാഡം എന്ന് പറയാണ്. ഇന്ദ്രജ പറയുന്നത്, നീ തനിച്ചുണ്ടാകുള്ളൂ എന്ന സങ്കടം കൊണ്ട് ഞാൻ പറഞ്ഞതാണ്, ഈ വീട് നന്നായിട്ട് ശ്രദ്ധിക്കണം എന്ന് പറയാൻ. അപ്പോൾ നിങ്ങൾ എപ്പോ വരും എന്ന് ചോദിക്കണം നന്ദിനി. ഇത് കേൾക്കുമ്പോൾ ഇന്ദ്രജയ്ക്ക് ദേഷ്യം വരും കേട്ടോ. എന്താ നിന്നോട് പറഞ്ഞിട്ട് ഞങ്ങൾക്ക് പോകാൻ പറ്റുകയുള്ളൂ, ചടങ്ങ് കഴിയുമ്പോൾ ഞങ്ങൾക്ക് ഇഷ്ടമുള്ള സമയത്ത് ഞങ്ങൾ വരും. അങ്ങനെ അവരെല്ലാവരും കൂടി അവിടെ നിന്ന് പോവാൻ. നന്ദിനിയാട്ടെ കിച്ചണിൽ ഓരോ പണിയുടെ തിരക്കിലാണ്. ആ സമയത്താണ് കേട്ടോ കോളിംഗ് ബെൽ റിങ് ചെയ്യുന്നത്. അവൾ പോയിട്ട് ഡോർ തുറക്കാൻ കേട്ടോ. അപരിചിതരായ രണ്ടുപേരാണ് മുന്നിൽ നിൽക്കുന്നത്. അവരാട്ടെ എന്തോ വർക്കേഴ്സിന്റെ ഒരു യൂണിഫോം ഇട്ടിട്ടുണ്ട്. ആരാണ് എന്ന് ചോദിക്കുന്നുണ്ട് അവൾ. ഞങ്ങൾ AC നന്നാക്കാൻ വേണ്ടി വന്നതാണ്, ഇവിടുത്തെ സൂര്യ സാർ വിളിച്ചിട്ടാണ് വന്നത് എന്ന് പറയുന്നുണ്ട്. അപ്പോൾ നന്ദിനി പറയുന്നുണ്ട്, ഇവിടെ ഇപ്പോൾ ആരുമില്ല, നിങ്ങൾ പിന്നെ വരൂ എന്ന് പറയാണ്. അയ്യോ മാഡം, അത് പറ്റില്ല, ഇന്ന് തന്നെ ഇവിടെ വന്ന് വർക്ക് കംപ്ലീറ്റ് ചെയ്യണമെന്ന് പറഞ്ഞതാണ്. സൂര്യ സാറിന്റെ സ്വഭാവം അറിയാമല്ലോ, അതുകൊണ്ട് ഇന്ന് ഞങ്ങൾക്ക് കംപ്ലീറ്റ് ചെയ്ത് കൊടുത്തേ പറ്റൂ എന്ന് പറയാണ്. അങ്ങനെ നന്ദിനി ഒന്ന് ആലോചിക്കുന്നു. അവസാന നിവർത്തികേട് കൊണ്ട് അവൾ അകത്തേക്ക് വിളിക്കുകയാണ്. എവിടെയാണ് റൂം എന്ന് ചോദിക്കുന്നുണ്ട് അവരെ. ഇതാ മുകളിലാണ് എന്ന് പറഞ്ഞ് അവർ മുകളിൽ പോയിട്ട് സൂര്യയുടെ റൂം കാണിച്ചു കൊടുക്കുകയാണ്. ഇതല്ല, ഈ റൂമിലെ AC ഞങ്ങൾ കുറച്ച് നേരത്തെ റെഡിയാക്കിയതാണ്, മറ്റ് രണ്ട് റൂമിലേതാണ് എന്നാണ് പറഞ്ഞത് എന്ന് പറയാൻ കേട്ടോ.
അപ്പോൾ നന്ദിനി ഇന്ദ്രജയുടെ റൂം കാണിച്ചു കൊടുക്കുകയാണ്. അങ്ങനെ അവർ അതിനകത്ത് കയറി AC ഇരിക്കുന്ന സ്ഥലവും അതിന്റെ റിമോട്ടൊക്കെ അവളോട് ചോദിച്ച് വാങ്ങാൻ. നന്ദിനി ആട്ടെ അതൊക്കെ കാണിച്ചു കൊടുത്തതിന് ശേഷം ഒന്നും മൈൻഡ് ചെയ്യാതെ അവൾ താഴേക്ക് തന്നെ പോവുകയാണ്. അങ്ങനെ അവളുടെ ജോലിയിൽ അവൾ വീണ്ടും മുഴുകാണ്. ഇവരാകട്ടെ കള്ളന്മാരായിരുന്നു. നേരെ അലമാര തുറന്ന് അതിലുണ്ടായ ക്യാഷ് എടുത്ത് ബാഗിലിടുകയാണ്. പിന്നീട് കുറെ സ്വർണ്ണാഭരണങ്ങൾ എടുത്ത് ബാഗിലിടുകയാണ്. അതിനിടെ നന്ദിനിക്ക് എന്തൊക്കെയോ സംശയം തോന്നുകയാണ്. അവൾ വീണ്ടും തിരിച്ച് റൂമിലെത്തുകയാണ് കേട്ടോ. നന്ദിനി വരുന്നതും കണ്ട് മറ്റേയാൾ സിഗ്നൽ കൊടുക്കുക. അങ്ങനെ മോഷ്ടിക്കുന്നയാൾ വേഗം ബാഗൊക്കെ തോളിലിട്ട് സോഫ നീക്കിയിട്ട് അതിൽ കയറി AC റെഡിയാക്കുന്നത് പോലെയൊക്കെ ആക്ട് ചെയ്യാണ്. അപ്പോൾ നന്ദിനി അടുത്ത് വന്നിട്ട് ചോദിക്കുന്നുണ്ട്, അല്ല നിങ്ങൾക്ക് വെള്ളമോ ചായ അങ്ങനെ എന്തെങ്കിലും വേണോ എന്ന് ചോദിക്കുകയാണ്. ഒന്നും വേണ്ട എന്നവർ പറയാൻ കേട്ടോ. ഈ റൂമിലുള്ള വർക്ക് കംപ്ലീറ്റ് ആയിട്ടുണ്ട്, AC എല്ലാം റെഡി ആയിട്ടുണ്ട്, ഇനി അടുത്ത റൂം എവിടെയാണ് എന്ന് ചോദിക്കുകയാണ്. അങ്ങനെ നന്ദിനി കൊണ്ടുപോകുന്നത് പത്മത്തിന്റെ യതീന്ദ്ര സാറിന്റെ റൂമിലേക്കാണ് കേട്ടോ. അങ്ങനെ അവർ അവിടെ കയറി ഒന്ന് ചുറ്റും വീക്ഷിക്കുകയാണ്. നന്ദിനി ചോദിക്കുന്നുണ്ട്, നിങ്ങൾക്ക് ചായ വേണോ എന്ന്. ചായ എടുക്കട്ടെ? അപ്പോൾ അവർ ആ എന്ന് പറയുന്നു. അങ്ങനെ നന്ദിനി ചായ എടുക്കാൻ വേണ്ടിയിട്ട് അടുക്കളയിലേക്ക് പോവാണ്. ആ സമയത്ത് അവർ വീണ്ടും അലമാര തുറന്ന് അതിൽ നിന്നും ക്യാഷും സ്വർണത്തിന്റെ ബോക്സൊക്കെ എടുക്കുകയാണ് കേട്ടോ. അതെല്ലാം അവരുടെ ബാഗിൽ അവർ കുത്തി നിറയ്ക്കുകയാണ്. ഒരാളാണെങ്കിലോ നന്ദിനി വരുന്നുണ്ടോ എന്ന് നോക്കാൻ വേണ്ടിയിട്ട് അവിടെ നിൽക്കുന്നുണ്ട്. ഏറെ സമയം കഴിഞ്ഞ് നന്ദിനി ചായ എല്ലാം റെഡിയാക്കി അവിടേക്ക് തിരിച്ചെത്തുകയാണ്. അതേസമയം അകത്തു നിന്നും ഒരു കള്ളൻ ബാഗിൽ നിന്നൊരു ഹാർമർ എടുത്തിട്ട് പറയുന്നുണ്ട്, ഇനി അഥവാറ്റ് നമ്മളെ അവൾ പിടിക്കുകയാണെങ്കിൽ ഇതുകൊണ്ട് നന്നായിട്ട് തല കടിച്ച് അവളെ ശരിയാക്കി തരാം, ഇനി കൊല്ലണമെങ്കിൽ അതും ആവാം എന്നൊക്കെ അവർ പറയാനുണ്ട്. തിരിച്ച് ബാഗിലേക്ക് ഇടുകയാണ്. അപ്പോഴൊക്കെ അവർ പറയുന്നത് ഇത് അവൾ വരുന്നു എന്ന്. അങ്ങനെ നന്ദിനി ചായ കൊണ്ടുവന്ന് കൊടുക്കാണ്ട് രണ്ടുപേരും അവരോട് കൊടുക്കാൻ വേണ്ടി പറയുന്നുണ്ട്. പക്ഷെ അവരുടെ മുഖത്തൊരു പരുങ്ങലൊക്കെ അവൾക്ക് ഫീൽ ചെയ്യുന്നുണ്ട് കേട്ടോ. അങ്ങനെ അവരത് കുടിക്കുകയാണ്. എന്നിട്ട് ഇവിടുത്തെ വർക്കെല്ലാം കംപ്ലീറ്റ് ആയിട്ടുണ്ട്, എന്നാൽ ഞങ്ങൾ പോകട്ടെ എന്ന് പറഞ്ഞ് ഇറങ്ങാൻ നിൽക്കുകയാണ് കേട്ടോ. ആ സമയത്ത് നന്ദിനി നിൽക്ക് എന്ന് പറയാണ്. രണ്ടുപേരും പേടിച്ചുകൊണ്ട് തിരിഞ്ഞു നോക്കുക കേട്ടോ. എന്നിട്ട് അവൾ ചോദിക്കുന്നുണ്ട്, എന്താ നിങ്ങളുടെ പരിപാടി, ഇത്ര പെട്ടെന്ന് കാര്യങ്ങൾ കഴിഞ്ഞു, നിങ്ങളുടെ ബാഗിൽ എന്താ ഉള്ളത് എന്നൊക്കെ ചോദിക്കാൻ കേട്ടോ. അവർ പറയുന്നുണ്ട്, മാഡം എന്താ ഇങ്ങനെയൊക്കെ ചോദിക്കുന്നത്, ഞങ്ങൾ ഈ വീട്ടിൽ പണിയെടുക്കാൻ വന്നതല്ലേ, അതിന്റെ ആയുധങ്ങളൊക്കെയാണ് ഞങ്ങളുടെ ബാഗിൽ, അല്ലാതെ ഞങ്ങൾ ഇവിടെ സാധാരണ വരുന്ന ആളാണ്, നിങ്ങൾ പുതിയ ആളായത് കൊണ്ടാണ് നിങ്ങൾക്കൊന്നും അറിയാത്തത്, അല്ലെങ്കിൽ സൂര്യ സാറോട് ചോദിച്ചു നോക്ക്, അവർക്ക് നല്ല വിശ്വാസമുള്ള ആളുകൾ തന്നെയാണ് ഞങ്ങൾ, ഇത് ആദ്യമായിട്ടൊന്നുമല്ല, എന്താ ഒരു മാതിരി കുറ്റവാളികളെ ചോദ്യം ചെയ്യുന്നത് പോലെ ഞങ്ങളെ ചെയ്യുന്നത് എന്നൊക്കെ പറയാണ്. ഇത് കേൾക്കുമ്പോൾ നന്ദിനി ഒന്നും മിണ്ടുന്നില്ല. അങ്ങനെ അവർ രണ്ടുപേരും ആ സാധനങ്ങളും ബാഗൊക്കെയുമായിട്ട് അവിടെ നിന്നും തടി തപ്പുകയാണ്. എന്നാൽ നന്ദിനിക്കാകട്ടെ ഉള്ളിൽ ചെറിയ ഡൗട്ടൊക്കെയാണ്. എങ്കിലും അവൾ അതൊക്കെ വെറുതെ തോന്നലായിരിക്കും എന്ന രീതിയിൽ അത് വിട്ടിട്ട് അടുക്കളയിലേക്ക് പോവാൻ കേട്ടോ. ഏറെ സമയത്തിന് ശേഷം പാർട്ടിയെല്ലാം കഴിഞ്ഞ് പത്മയും മക്കളും തിരിച്ചെത്തുകയാണ് കേട്ടോ. തൊട്ടടുത്ത നിമിഷം തന്നെ യതീന്ദ്ര സാറും സൂര്യയും അവിടെ എത്തുന്നുണ്ട് കേട്ടോ. അങ്ങനെ റൂമിലേക്ക് പോയ ഇന്ദ്രജ, അയ്യോ എൻ്റെ ആഭരണങ്ങളും ഇവിടെ ഇരുന്ന പൈസയൊക്കെ എവിടെ എന്ന് ചോദിച്ചുകൊണ്ട് താഴേക്ക് വരികയാണ് കേട്ടോ. അങ്ങനെ നന്ദിനിയെ അടുക്കളയിൽ നിന്ന് വിളിച്ചിട്ട്, എടി നന്ദിനി, നീ മാത്രമല്ലേ ഈ വീട്ടിലുണ്ടായിരുന്നുള്ളൂ, ഞങ്ങളെല്ലാവരും ഇപ്പോഴല്ലേ എത്തുന്നത്, എൻ്റെ അലമാരയിലുണ്ടായിരുന്ന ക്യാഷും സ്വർണ്ണാഭരണങ്ങളും എവിടെ എന്ന് ചോദിക്കാൻ കേട്ടോ. നന്ദിനി ആകെ ഷോക്കാവുകയാണ്. മേഡം ഞാനോ, ഞാനതൊന്നും എടുത്തിട്ടില്ല, നീ അല്ലാതെ ഈ വീട്ടിൽ മറ്റാരും ഉണ്ടായിരുന്നില്ല, പിന്നെ ആരാണ് ഇത് എടുക്കുക, ഞാൻ പോകുന്ന സമയത്ത് ഇവിടെ വെച്ച് പോയതാണ് എന്നവൾ പറയാൻ കേട്ടോ. ആ സമയത്ത് നന്ദിനി പറയുന്നുണ്ട്, മാഡം നിങ്ങൾ പോയതിനു ശേഷം ഇവിടെ AC റിപ്പയറിങ്ങിന് വേണ്ടിയിട്ട് രണ്ടുപേര് വന്നിരുന്നു, സൂര്യ സാർ അയച്ചതാണ് എന്നാണ് പറഞ്ഞത്, അങ്ങനെ അവർ നിങ്ങളുടെ റൂമിലും പത്മ മാഡത്തിന്റെ റൂമിലും കയറി AC ഒക്കെ നോക്കിയിരുന്നു എന്ന് പറയാൻ. ഇത് കേൾക്കുന്ന ഇന്ദ്രജ പറയും, എന്തിനാ അവർ വന്നത്? ഞങ്ങളുടെ റൂമിൽ AC-ക്കൊന്നും ഒരു പ്രോബ്ലവും ഇല്ലായിരുന്നല്ലോ, നീ എന്തിനാ അവരെ വിളിച്ചു വരുത്തിയത് എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ നന്ദിനി പറയുന്നത്, ഞാൻ ആരെയും വിളിച്ചു വരുത്തിയിട്ടില്ല, എനിക്കറിയാത്ത വ്യക്തികളാണ്. ഈ വീട്ടിൽ സ്ഥിരമായിട്ട് വരാറുണ്ടെന്നും ഇവിടുത്തെ കാര്യങ്ങളൊക്കെ അവരാണ് നോക്കാറെന്നും സൂര്യ സാർ അയച്ചതാണ് എന്നൊക്കെയാണ് എന്നോട് പറഞ്ഞത്. അപ്പോൾ സൂര്യയോട് ചോദിക്കുന്നുണ്ട്, സൂര്യ നീയാണോ അവരെ വിളിച്ച് പറഞ്ഞത്? സൂര്യ പറയുന്നുണ്ട്, എനിക്കങ്ങനെ ആരെയും അറിയില്ല, ഞാൻ ആരെയും വിളിച്ചൊന്നും പറഞ്ഞിട്ടില്ല എന്ന് പറയാണ്. അങ്ങനെ പത്മം അവിടെ എത്തുന്നുണ്ട്. ആകെ പ്രശ്നമാകാണ്. അവർ നന്ദിനിയെ ഒരു കുറ്റവാളിയെ പോലെ തലങ്ങും വിലങ്ങും ചോദ്യം ചെയ്തുകൊണ്ടിരിക്കുകയാണ്. എല്ലാം കേട്ട് വിഷമിച്ച് നിൽക്കാൻ കേട്ടോ നന്ദിനി. അവൾ പറയുന്നത് ആരും മനസ്സിലാക്കുന്നുണ്ടായിരുന്നില്ല. അപ്പോഴാണ് യതീന്ദ്ര സാർ അവിടേക്ക് വരുന്നത്. നിർത്ത്, സത്യാവസ്ഥ എന്താണെന്നറിയാതെ ഒരാളെ ഇട്ട് ഇങ്ങനെ കഷ്ടപ്പെടുത്തരുത്. അതിന് ഉത്തരവാദിയായ മോഷ്ടാക്കളെയാണ് നിങ്ങൾ ആദ്യം കണ്ടെത്തേണ്ടത്. അല്ലാതെ കിട്ടിയ അവസരം ഉപയോഗിച്ച് ഇവളെ ദ്രോഹിക്കുകയല്ല വേണ്ടത് എന്ന് പറയാൻ കേട്ടോ. ഇങ്ങനെ പറഞ്ഞിട്ട് മോൾ അതൊന്നും കാര്യമാക്കേണ്ട, അവർ എന്തെങ്കിലും ഒരു കാരണം കിട്ടാൻ നിൽക്കാൻ നിന്നെ പഴിക്കാൻ, മോള് വാ എന്ന് പറഞ്ഞ് യതീന്ദ്ര സാറ് നന്ദിനിയെ വിളിച്ച് അകത്തേക്ക് പോവാൻ കേട്ടോ. എന്നാൽ വേദയും ഇന്ദ്രജയും പരസ്പരം മുഖത്തോട് നോക്കി ചിരിച്ച് നിൽക്കുകയാണ്. കാരണം ഇതെല്ലാം അവരുടെ ഒരു ട്രാപ്പായിരുന്നു. സൂര്യയുടെ മുന്നിൽ വെച്ച് അവനെക്കൊണ്ട് തന്നെ എങ്ങനെയെങ്കിലും നന്ദിനിയെ ഈ വീട്ടിൽ നിന്നും ഇറക്കി വിടുക, അതായിരുന്നു അവരുടെ ലക്ഷ്യം.